സ്വർണ്ണവിലയിൽ ഞെട്ടിക്കുന്ന മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തി അതിൻ്റെ പിറകെ മാത്രം നിങ്ങൾ ചെയ്യുക. ഇത് ഇന്ത്യൻ റിസർച്ചാണ്, എഡ്യൂക്കേഷൻ പർപ്പസ് ഉപയോഗിക്കുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഈ സമയം തന്നെ ഉയരുക എന്ന് പറയുന്നത് ഒട്ടും ആരും എന്താ പ്രതീക്ഷിക്കാത്തതിന്. പക്ഷേ ഇന്ത്യയിൽ നേരത്തെ ഇപ്പം തന്നെ ഒരു മണിക്കൂർ മുമ്പ് ഇന്ത്യയിൽ വീഡിയോ ചെയ്തപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില താഴേക്ക് പോയിക്കണം, ആരും കാര്യമാക്കേണ്ട, സ്വർണ്ണവില ഇനിയും കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത. കാരണം ഇന്നത്തെ ചൊവ്വാഴ്ച ട്രേഡിംഗ് അൺസർട്ടനിറ്റി വലിയ രീതിയിലുള്ള മാർക്കറ്റ് ഹൈലി വോളട്ടൈലാണ്. പ്രത്യേകിച്ച് ഇന്നാണ് ചൊവ്വാഴ്ച, ഇന്നാണ് ട്രംപിൻ്റെ എന്താണ് ഈ പുതിയ താരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. മെക്സിക്കോനോടക്കും കാനഡയ്ക്കും താരിഫ് ചുമത്താൻ ഇന്ന് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ചൈനനോട് 10% ആൾറെഡി ഉണ്ട് പുതുതായി ട്രംപ് വന്ന ശേഷം. ഇനി അടുത്ത 10% കൂടി ഇന്ന് അതും കൂടി ഇന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പം നെറ്റായിട്ട് 20% ചൈനയ്ക്ക് വരുന്ന താരിഫ്. ഈ ട്രേഡ് അൺസർട്ടനി, ഈ ട്രേഡ് വാറിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ ഈ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. പിന്നെ ഡോളർ വീക്കും ആയിട്ടുണ്ട്. രണ്ടും ഗോൾഡിന് വലിയ രീതിയിൽ എന്തായിട്ടുണ്ട്, ഉയർത്തിയിട്ടുണ്ട്. ഡോളർ വീക്കായി കഴിഞ്ഞാൽ ഫോറിൻ ബയേഴ്സിന് ചീപ്പായിട്ട് വാങ്ങാൻ കഴിയും. മെയിനായിട്ട് ട്രേഡ് അൺസർട്ടനിറ്റി തന്നെയാണ്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് സോൾവ് ആക്കാനും കഴിഞ്ഞില്ല. സെലൻസ്കി ട്രംപ് ചർച്ചയിൽ അത് ക്ലാഷായി മാറിയേക്കാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ അതുമല്ല 2900 വീണ്ടും മറികടന്നു എന്നാൽ കഴിഞ്ഞ ആഴ്ചയും 2000 ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും 2956 US dollar gold മറികടന്നിട്ടുണ്ട്. ഇപ്പോൾ 2912 US dollar international market സ്വർണ്ണവില 19.5 US ഡോളറിൻ്റെ വർധനവിൽ 0.67% വർധനവിൽ ഗോൾഡ് എത്തി എന്നുള്ളതാണ്. നോൺ ഫാം പേറോൾ ഡേറ്റയാണ് ഈ ആഴ്ച ഇനി വരാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. ISM manufacturing PMI വന്നു, അത് വളരെ മോശമായിട്ടാണ് മാനുഫാക്ചറിങ് ഡേറ്റ വന്നത് എന്നുള്ളതും ഗോൾഡിന് അനുകൂലമായി. ഇനി ഇന്ന് ADP report വരാനുണ്ട്, ADP employment അത് ഇന്നലെ നാളെ സോറി വെനസ്ഡേ വരാനുണ്ട്. പിന്നെ non farm payroll data Friday ആണ് വരാനുള്ളത്. എന്തായാലും സെൻട്രൽ ബാങ്കുകൾ ഈ ട്രേഡ് അൺസർട്ടനിറ്റി സ്വർണം വലിയ രീതിയിലാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഗോൾഡ് സേഫ് ഹാവൻ ഡിമാൻഡിൻ്റെയും വീക്ക് US ഡോളറിൻ്റെയും താരിഫ് കൺസേണിൻ്റെയും ഭാഗമായിട്ട് വലിയ രീതിയിൽ കുതിച്ചുയർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64,080 ഇപ്പോൾ ഉള്ള പ്രൈസ്. അതിനോടുകൂടി കേരളത്തിൽ ഇന്ന് നാളെ ഒരു 440 രൂപ കൂടി നാളെയും കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. ഇന്ന് ഒരു വട്ടം 560 കൂടിയിട്ടുള്ളൂ, ഇനി നാളെ 440 കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത് ഗോൾഡിന്.